നമസ്കാരം. ഇനി തന്റെ നെഞ്ചളവ് അമ്പത്താറ് ഇഞ്ചെന്നതിന് വേറെ തെളിവ് ആവശ്യമില്ല. പാകിസ്ഥാൻ തന്നെ താണുകേണപേക്ഷിച്ച് വെടിനിർത്തൽ അപേക്ഷയാണ് ഇന്ത്യ അംഗീകരിച്ചത്. വെടിനിർത്തൽ ആവശ്യവുമായി ഇന്ത്യ ഒരിക്കലും ഈ യുദ്ധത്തിൽ പാകിസ്ഥാനെ വിളിക്കില്ലെന്ന നിലപാട് ആദ്യമേ മോദി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടായിരിക്കാം യു എസിന് ആവശ്യമായ ഏഷ്യയിലെ സമാധാനം ട്രംപ് പാകിസ്ഥാനിൽ നിന്ന് സംഘടിപ്പിച്ചത്. വെടിനിർത്തൽ ഉറപ്പു പാകിസ്ഥാനിൽ നിന്നും വാങ്ങിയ ശേഷമാണ് I M F Pakistan നൂറ് കോടി ഡോളർ വായ്പ അനുവദിച്ചതെന്ന നിഗമനത്തിലാണ് വിദഗ്ധർ എത്തുന്നത്. എന്തായാലും പഹൽഗാമിൽ ടൂറിസ്റ്റുകളായി എത്തിയ സൈനികോദ്യോഗസ്ഥരുടെ ഭാര്യമാർ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ സിന്ദൂരക്കുറി മായ്ച്ചു കളഞ്ഞ് അവരെ വിധവകളാക്കിയ പാക് ഭീകരർക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പകരം ചോദിച്ച മോദിയെ ആര് മറന്നാലും ഭാരതത്തിലെ സ്ത്രീകൾ മറക്കില്ല. ബോളിവുഡ് നടിമാർ മുതൽ സാധാ സ്ത്രീകൾ വരെ ഓപ്പറേഷൻ സിന്ദൂറിനെ വാഴ്ത്തിപ്പാടിയിരുന്നു. മൂന്നാമതും അധികാരത്തിലെത്തിയ മോദിക്ക് ഇനി നാലാമതും അഞ്ചാമതും ഇന്ത്യ ഭരിക്കാനുള്ള പാസ്പോർട്ടാണ് പാകിസ്ഥാനെതിരെ നേടിയ ഈ യുദ്ധവിജയമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. തുടർച്ചയായി മൂന്നര മണിക്കൂറിൽ അഞ്ഞൂറ് ഡ്രോണുകൾ വരെ അയച്ചിട്ടും ത്വരിത വേഗതയിലുള്ള മിസൈൽ അയച്ചിട്ടും F sixteen, J F seventeen എന്നീ യുദ്ധവിമാനങ്ങൾ പറത്തിയിട്ടും മോദിയുടെ സർക്കാർ പതറിയില്ല. പാകിസ്ഥാനിലേക്ക് കടന്നു ചെന്ന് അവരുടെ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കാനും മോദി എന്ന പ്രധാനമന്ത്രി ഭയന്നില്ല. പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ വധിച്ച പാകിസ്ഥാനി ഭീകരാക്രമണത്തിനെതിരെ രണ്ടായിരത്തി പത്തൊൻപതിൽ ബാലാകോട്ടിൽ പാക് തീവ്രവാദി കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് മോദി സർക്കാർ നടത്തിയ ആക്രമണം വിജയിച്ചപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് മോദി അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള ധീരനായ നേതാവ് തന്നെയാണെന്ന് പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ വീണ്ടും ഒരു യുദ്ധം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാകിസ്ഥാനെതിരെ നയിച്ച് വീണ്ടും മോദി വിജയിച്ചിരിക്കുന്നു. ഒരു യുദ്ധത്തിൽ രാജ്യത്തിനെ നയിച്ച് വിജയം നേടുന്നതിനപ്പുറം ഒരു ഭരണാധികാരിയുടെ ധീരതയുടെ തൊപ്പിയിൽ ധരിക്കാനിനി വേറെ പൊൻതൂവൽ ആവശ്യമുണ്ടോ? News desk Bharathabhumi.